നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു ചെറിയ ജീവിയുടെ അതുല്യമായ ജീവിതയാത്രയാണ്. ഇന്നത്തെ കഥാനേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സാൽമൺ മത്സ്യത്തിന്റെ പോരാട്ടത്തിന്റെയും പ്രതീക്ഷയുടെയും ത്യാഗത്തിന്റെയും ജീവിത കഥയിലേക്ക്. ഒരു ദിവസം തണുത്ത മലനദിയിലെ ശുദ്ധജലത്തിൽ ഒരു ചെറു മീൻകുഞ്ഞു ജനിച്ചു. അതിന് നമുക്കൊരു പേര് കൊടുത്താലോ? സാലു. ചെറുതായിരുന്നുവെങ്കിലും സാലുവിന് വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു. ഒരു ദിവസം കടലിൽ പോകണം. സാലു തന്റെ അച്ഛനും അമ്മയും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നാം ജനിച്ചത് ഈ നദിയിലാണ്, പക്ഷെ ജീവിതം വളരാൻ കടലിലേക്കാണ് പോകേണ്ടത്. പിന്നെ ഒരു ദിവസം നമ്മൾ മടങ്ങി വരും ഇവിടെ തന്നെ, നമ്മുടെ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ. സാലു നദിയിൽ നീന്തി നീന്തി വളർന്നുകൊണ്ടിരുന്നു. അങ്ങനെ വളരും തോറും തന്റെ ഉള്ളിലെ ആഗ്രഹവും വളർന്നു. പിന്നീട് ഒരു വലിയ യാത്രയായിരുന്നു കടലിലേക്ക്. ഒടുവിൽ കടലിന്റെ ആഴങ്ങളിലെത്തി. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് അതിന്റെ ഉള്ളിൽ ഒരാഹ്വാനം, ഒരു ശബ്ദം. നീ എവിടെ നിന്നാണ് വന്നത്? അവിടെ തിരിച്ചു പോകണം. അങ്ങനെ നമ്മുടെ സാലു തിരിച്ചു പോകാൻ തീരുമാനിക്കുകയാണ്. പക്ഷേ വഴിയൊന്നുമില്ലാത്ത വഴിയാണ് അതിന്റെ മുൻപിൽ. നദിയുടെ ശക്തമായ പ്രവാഹം അതിനെ തള്ളുന്നു. വെള്ളച്ചാട്ടങ്ങൾ അതിനെ താഴേക്ക് തള്ളുന്നു. കല്ലുകൾ, കാട്ടുപ്രാണികൾ, ക്ഷീണം എല്ലാം അതിനെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സാലു ഒരിക്കലും പിന്മാറിയില്ല. അത് പ്രവാഹത്തിനെതിരെ നീന്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ അതെത്തുന്നു താൻ ജനിച്ച അതേ നദിയിലേക്ക്. അവിടെയാണ് അതിന്റെ അവസാന ദൗത്യം. പുതിയ തലമുറയെ ജനിപ്പിക്കുക, തന്റെ ജീവിതം സമർപ്പിക്കുക, തന്റെ അവസാന ശ്വാസം വരെ അതിന്റെ ലക്ഷ്യത്തിനായി പോരാടുക. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ജീവിതം അത് അത്ര എളുപ്പമല്ല. ലക്ഷ്യങ്ങൾക്കായി പോരാടുന്നവർക്കാണ് വിജയം. നിങ്ങളിൽ ഓരോരുത്തരുടെ ഉള്ളിലും ഒരു സാൽമൺ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രവാഹങ്ങളും ഉണ്ടാകാം. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി നീന്താൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം സന്ധ്യ.